ഇന്ന് ഇവിടെ രണ്ട് കാര്യങ്ങളാണ് റിയാക്ട് ചെയ്യുന്നത്. ഒന്ന്, ഇപ്പോൾ ഹിന്ദി ബിഗ് ബോസിൽ ഒരു സംഭവം നടന്നു കഴിഞ്ഞ ദിവസം. ഒരാള് എവിക്റ്റായി എന്നല്ല, സൽമാൻ ഖാൻ പിടിച്ച് പുറത്താക്കി. ഓക്കെ, അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബിന്നി ഉണ്ടല്ലോ, ബിന്നി അംബികയുടെ അമ്മയുടെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ പോയപ്പോൾ രസിച്ചുല്ലസിക്കുന്നത് ഞാൻ കാണാനിടയായി. അതിനെക്കുറിച്ചും എനിക്ക് സംസാരിക്കാനുണ്ട്. എന്നുവെച്ചാൽ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഏതോ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുന്നത് പോലെയാണ്. അതുകൊണ്ടാണ് ആ വിഷയം സംസാരിക്കുന്നത്. എന്തായാലും പ്രധാനമായിട്ടും എനിക്കിതിനകത്ത് എടുത്തു പറയാനുള്ളത് ഹിന്ദി ബിഗ് ബോസിൽ നടന്ന ഒരു സംഭവമാണ്. ഓക്കെ, അതിനു മുമ്പ് ഈ വീഡിയോ കാണുന്നവർ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഹൈപ്പ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. ഹിന്ദി bigg boss 19 ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോ ഫിനാലെ വീക്കാണ്. ആ ഫിനാലെ വീക്കിൽ തന്നെ ഒരാള് പുറത്തായി, അതായത് സൽമാൻ ഖാൻ പിടിച്ച് പുറത്താക്കി. കാരണം മറ്റൊന്നുമല്ല, അറിഞ്ഞുകൊണ്ട് തന്നെ ഒരാളുടെ ദേഹത്തേക്ക് ടാസ്കിന് കൊടുത്ത ഒരു പലക കഷ്ണം എടുത്ത് എറിഞ്ഞതിനാണ്. അതിനെക്കുറിച്ച് പിന്നെ സോറി പറയുകയോ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. അതും സൽമാൻ ഖാൻ അവിടെ എടുത്ത് പറയുന്നുണ്ട്. Ashnoor Kaur എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥിയാണ് പുറത്തായത്. Ashnoor Kaur നല്ല ഫാൻ ബേസ് ഉള്ള, നല്ലതുപോലെ ഗെയിം കളിച്ചു വന്നിരുന്ന, ഫിനാലയിലെ ടോപ്പ് 3 ടോപ്പ് 2-ലൊക്കെ വരാൻ കഴിവുള്ള ഒരു മത്സരാർത്ഥിയായിരുന്നു. പക്ഷേ അവിടെ ഫിസിക്കൽ അസാൾട്ട് നടന്നു കഴിഞ്ഞാൽ നമ്മളുടെ ഇവിടുത്തെ പോലെ പിടിച്ചങ്ങനെ ഉപദേശിച്ചിരുത്തുന്നതൊന്നും സൽമാൻ ഖാന്റെ ഒരു സീസണിലും കണ്ടിട്ടില്ല. പിന്നെ സൽമാൻ ഖാൻ അവിടെ പറയുന്നുണ്ട്, മാപ്പ് പറയാത്തത് കൊണ്ടാണ് ഇത്രയും ദിവസമായി ആ വിഷയം നടന്നിട്ട്, എന്നിട്ട് ഒരു മാപ്പ് പോലും പോയി. താനിയ മിത്തൽ, കുറച്ചുപേരെങ്കിലും ഈ പേര് കേട്ടിരിക്കാം. താനിയ മിത്തലിന്റെ ദേഹത്തേക്കാണ് ഈ പല കഷ്ണം എടുത്ത് എറിഞ്ഞിരിക്കുന്നത്. അതും ഇന്റൻഷനലി തന്നെയാണ് എറിഞ്ഞിരിക്കുന്നത്. അത് സൽമാൻ ഖാൻ അവിടെ വീഡിയോ കാണിക്കുകയും ചെയ്തു. കാണിച്ചതിന് ശേഷമാണ് വീട്ടിൽ നിന്ന് താങ്കളെ പുറത്താക്കുന്നു എന്ന് അഷ്നൂർ ഖോറിനോട് പറയുന്നത്. ഞാൻ ഈ സീസൺ കാണാറുണ്ട്. 24x7 live കാണാറില്ല എന്നുണ്ടെങ്കിൽ എപ്പിസോഡൊക്കെ ഏകദേശം ഞാൻ കാണാൻ ശ്രമിക്കാറുണ്ട്. Malayalam ബിഗ് ബോസിൽ നിന്നും ഒരുപാട് വ്യത്യാസങ്ങളുള്ള രീതിയിലാണ് ഹിന്ദി bigg boss ഒക്കെ. അത് കാണുന്നവർക്ക് അറിയാം. ചെറിയ ചെറിയ വിഷയങ്ങളൊന്നും അവരെ അങ്ങനെ എടുത്തിട്ട് അലക്കുകയോ അല്ലെങ്കിൽ വലിയ വിഷയമാക്കി മാറ്റുകയോ ഒന്നും ചെയ്യാറില്ല. പക്ഷേ Malayalam ബിഗ് ബോസും ഹിന്ദി ബിഗ് ബോസും തമ്മിൽ ഈ സീസൺ താരതമ്യപ്പെടുത്തി കഴിഞ്ഞാൽ ഇതേ Malayalam ത്തിൽ എന്ത് സിസ്റ്റമാണോ നടന്നത് അതേ സിസ്റ്റം തന്നെയാണ് ഇപ്പോൾ ഹിന്ദിയിൽ നടക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, അവിടെ അനുമോളായിരുന്നു ടാർഗറ്റ് ഇവിടെ. പക്ഷെ അവിടെ താനിയ മിത്തൽ എന്ന് പറയുന്ന ഒരു ലേഡിയാണ് അവിടെ ടാർഗറ്റ്. താനിയ മിത്തൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഫാൻ ബേസ് ഉള്ള ഒരാൾ തന്നെയാണ് താനിയ മിത്തൽ. നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ കയറി കഴിഞ്ഞാൽ അറിയാം, മില്യൺ കണക്കിന് ഫോളോവേഴ്സ് ഉള്ള ആളാണ്. പക്ഷെ താനിയ മിത്തൽ അവിടെ ഗെയിമിന്റെ ഭാഗമായിട്ട് ഒരുപാട് കള്ളത്തരങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതെല്ലാം വെച്ചിട്ട് താനിയ മിത്തലിനെ തന്നെ ടാർഗറ്റ് ചെയ്യണം. താനിയ മിത്തലിന്റെ ഗെയിമാണ് അതെന്നാണ് എല്ലാവരും പറയുന്നത്. എന്ന് വെച്ചാൽ താനിയ മിത്തലിന്റെ വീടിനെ കുറിച്ചൊക്കെ ചർച്ച ഇടയ്ക്ക് വന്നിരുന്നു. താനിയ മിത്തൽ അവിടെ പറഞ്ഞിരുന്നു, എനിക്ക് 400 പരിചയക്കാരും പരിചാരകരും എനിക്ക് വലിയ ഫാക്ടറിയും എനിക്ക് വലിയ വീടും അങ്ങനെയാണ് ഉള്ളത് എന്നുള്ള രീതിയിലൊക്കെ അവിടെ സംസാരിച്ചിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും അല്ല എന്ന് സോഷ്യൽ മീഡിയ തന്നെ തെളിയിച്ചായിരുന്നു. അതൊരു കള്ളത്തരമായിട്ട് ഭയങ്കര ചർച്ചയൊക്കെ ആയ വിഷയമാണ്. പക്ഷെ ആ ചർച്ചയുടെ മേളിലും ഗെയിമിന്റെ ഇതിൽ താനിയ മിത്തലിന് അതുപോലെ ഫോളോവേഴ്സും ഉണ്ട്, അത്രയ്ക്ക് മാത്രം ഹേറ്റേഴ്സും ഉണ്ട്. അനുമോളുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ. അപ്പം ഗെയിമിന്റെ ഭാഗമായിട്ട്, അത് ഗെയിമിന്റെ ഭാഗമായിട്ട് തന്നെയാണ് കൂടുതൽ പേര് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സൽമാൻ ഖാൻ വന്നിട്ട് താനിയ മിത്തലിനെ എടുത്തിട്ട് അലക്കിയിട്ടൊക്കെ ഉണ്ട്. ഈ വിഷയത്തിൽ സൽമാൻ ഖാനും ഒരുപാട് കൗണ്ടറൊക്കെ അടിച്ചിട്ടുണ്ട്. ഓക്കെ, അവിടെ ഇപ്പൊ ഫിനാലെ വീക്കാണ്. ആ ഫിനാലെ വീക്കിന് മുമ്പ് ടിക്കറ്റ് ഫിനാലെയുടെ ഒരു ഗെയിം നടക്കുന്നുണ്ടായിരുന്നു. ആ ഗെയിമിനിടയിലാണ് ഈ പറയുന്ന Ashnoor Kaur താനിയ മിത്തലിന്റെ ദേഹത്തേക്ക് ആ പല കഷ്ണം വലിച്ചെറിഞ്ഞത്. എന്തായാലും ഞാൻ അത് നിങ്ങളെ കാണിച്ചു തരാം. ഇവിടെ അഷ്നൂർ കൗറിന് താനിയ മിത്തലിനോട് ദേഷ്യം വരാൻ കാര്യം, ആ ടിക്കറ്റ് ഫിനാലെ ടാസ്കിൽ നിന്നും അഷ്നൂർ കൗറിനെ താനിയ മിത്തലാണ് പുറത്താക്കുന്നത് ഈ ഒരു ടാസ്കിൽ. അതിന്റെ ദേഷ്യത്തിലാണ് അവിടെ ഇരുന്ന് ആ ടാസ്കിനെ സംബന്ധിച്ച് കൊടുത്ത ആ പല കഷ്ണം എടുത്ത് അഷ്നൂർ കൗർ ഈ പറഞ്ഞ താനിയ മിത്തലിന്റെ ദേഹത്തേക്ക് എറിയുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം താനിയ മിത്തലിനോട് പോയി മാപ്പ് പറയുകയോ ഒന്നും ചെയ്തില്ല. പക്ഷെ അതിനെ ന്യായീകരിക്കുകയാണ് ഈ പറയുന്ന Ashnoor Kaur ചെയ്തുകൊണ്ടിരുന്നത്. അതിനെക്കുറിച്ച് സൽമാൻ ഖാൻ ഇതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. സൽമാൻ ഖാൻ പറയുന്നുണ്ട്, ഇത് ഞങ്ങളുടെ റൂൾസിന് എഗൻസ്റ്റ് ആണ്, പക്ഷേ നിങ്ങൾക്ക് ഇവിടെ നിൽക്കാമായിരുന്നു, നിങ്ങളൊരു സോറി പറഞ്ഞിരുന്നെങ്കിൽ, നിങ്ങൾ ചെയ്തത് തെറ്റാണെന്ന് പോയി താനിയ മിത്തലിനോട് നിങ്ങൾ സംസാരിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ ഇതുവരെയും, ഞാൻ ഇവിടെ നിൽക്കുന്നത് വരെ, ഈ വീഡിയോ ഞാൻ കാണിക്കുന്നത് വരെയും നിങ്ങൾ ഇതുവരെയും അങ്ങനെ ചെയ്തിട്ടില്ല. അതിനാൽ നിങ്ങളെ ഇവിടുന്ന് പുറത്താക്കുന്നു. എന്നുവെച്ചാൽ ഇത് ഞങ്ങളുടെ റൂൾസിന് എഗൻസ്റ്റ് ആണ്. എന്നുവെച്ചാൽ നിങ്ങളുടെ വെളിയിൽ അതുപോലെ ചർച്ചയായിട്ടുണ്ട്, നിങ്ങൾ അറിഞ്ഞുകൊണ്ടാണ് ഇത് എടുത്തെറിഞ്ഞെന്ന് പറയുമ്പോൾ Ashnoor Kaur പറയുന്നുണ്ട്, ഞാൻ അറിഞ്ഞുകൊണ്ടൊന്നും അല്ല അത് ചെയ്തത്, സോറി, ഞാൻ അറിഞ്ഞുകൊണ്ടല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ സൽമാൻ ഖാൻ പറയുന്നുണ്ട് സോറിയുടെ സമയമെല്ലാം കഴിഞ്ഞു, അതുപോലെ തന്നെ ഇത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എറിയുന്നത് എന്നും പറഞ്ഞിരുന്നു. കറക്റ്റാണ്, നമുക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തേക്ക് വലിച്ച് എറിയുന്നത് എന്നുള്ളത്. അപ്പോഴാണ് ഞാൻ ഈ malayalam ബിഗ് ബോസിനെ കുറിച്ച് ഞാൻ പറഞ്ഞത്. malayalam ബിഗ് ബോസിൽ അങ്ങനെ ഇപ്പം ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, തള്ളുണ്ടായിട്ടുണ്ട്, അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും മാപ്പ് പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് തെറ്റ് മനസ്സിലാക്കി കൂടുതൽ പേരും മാപ്പ് പറയുന്നവരാണ്. ഒരു തെറ്റിദ്ധാരണയൊക്കെ ആദ്യം ഉണ്ടായി എന്ന് പറഞ്ഞാലും അതിന്റെ പേരിൽ പോയിട്ട് പിന്നീട് ഈ വീക്കെൻഡ് എപ്പിസോഡിന് മുന്നേ തന്നെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് കോംപ്രമൈസ് ചെയ്യുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ടാനിയ മിത്തലിനെ ശരിക്കും ടാർഗറ്റാണ് അവിടുത്തെ. ടാനിയ മിത്തൽ മെയിൻ ടാർഗറ്റാണ്, അവിടുത്തെ ആൾക്കാരുടെ എല്ലാം മെയിൻ ടാർഗറ്റ് തന്നെയാണ്. ഇത് ഞാൻ പറഞ്ഞല്ലോ, അനുമോളെ ഏത് രീതിയിലാണ് കോർണർ ചെയ്തുകൊണ്ടിരുന്നത്, അതിന്റെ വേറൊരു രീതിയിലേക്കാണ് ടാനിയ മിത്തലിനെ ഈ പറയുന്നവരെല്ലാവരും കോർണർ ചെയ്യുന്നത്. താനിയ മിത്തലിനെ സംബന്ധിച്ചിടത്തോളം താനിയ മിത്തൽ ചിലപ്പോൾ കപ്പടിക്കാൻ വരെ ചാൻസ് ഉള്ള ആളാണ്. അതുപോലെ ഫാൻ ബേസ് ഉണ്ട്, അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ ഹേറ്റേഴ്സും ഉണ്ട്. പക്ഷേ ഈ അഷ്നൂർ കൗറും അതുപോലെ താനിയ മിത്തലിന് ഒരു വെല്ലുവിളി തന്നെയായിരുന്നു. പക്ഷെ അവിടെ അതൊന്നും നോക്കിയില്ല, ഫാൻ ബേസോ കാര്യങ്ങളോ ഒന്നും അവിടെ സൽമാൻ ഖാനും നോക്കിയില്ല, bigg boss ടീമും നോക്കിയില്ല. ഈ ഒരു പ്രവൃത്തി അറിഞ്ഞുകൊണ്ട് ചെയ്തതാണെന്ന് bigg boss ടീമിനും അതുപോലെ തന്നെ എല്ലാവർക്കും bigg boss ടീമിന് തന്നെ മനസ്സിലായത് കൊണ്ട് തന്നെ അവർ വെളിയിലുള്ള ചർച്ചകളെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. അവിടെയും ഇതുപോലെ തന്നെ നമ്മൾ ഈ പറയില്ലേ PR PR എന്നൊക്കെ പറയുമല്ലോ, ഏറ്റവും കൂടുതൽ PR ഹിന്ദിയിലാണ് നടക്കുന്നത്. അപ്പം ഈ PR എന്ന് പറഞ്ഞ സംഭവങ്ങൾ ഹിന്ദിയിലും നടക്കാറുണ്ട്, അത് ഞാൻ എടുത്ത് പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ അഷ്നൂർ കൗറിനെ പുറത്താക്കായിരുന്നു. അഷ്നൂർ കൗറിന് മറ്റൊരു സംഭവമുണ്ട്. അഷ്നൂർ കൗറിന്റെ ഫാമിലിയിൽ നിന്ന് അവരുടെ ഫാദറാണ് ഫാമിലി വീക്കിൽ വന്നിരുന്നത്. ഈ ഫാമിലി വീക്കിൽ അഷ്നൂർ കൗറിന്റെ ഫാദർ വന്നതിന് ശേഷം ഈ പറഞ്ഞ താനിയ മിത്തലിനെ താനിയ മിത്തലിനെ കോർണർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഐഡിയ പറഞ്ഞു കൊടുത്തായിരുന്നു. താനിയ മിത്തലിനെ വെളിയിൽ ഇങ്ങനെ കുറച്ച് നെഗറ്റീവ് ഉണ്ട്, അത് ഇടയ്ക്കിടയ്ക്ക് കുത്തി കുത്തി സംസാരിച്ചുകൊണ്ടിരിക്കണം എന്ന് ഈ പറഞ്ഞ അഷ്നൂർ കൗറിന്റെ ഫാദർ അഷ്നൂർ കൗറിനോട് പറഞ്ഞിട്ട് പോയായിരുന്നു. താനിയ മിത്തലിനെ ശരിക്കും കോർണർ ചെയ്യണം എന്ന് പറഞ്ഞു കൊടുത്തിട്ടൊക്കെയാണ് പോയത്. പക്ഷെ താനിയ മിത്തൽ അവരുടെ ഫാദറിനോടൊക്കെ നല്ല രീതിയിലാണ് വന്നപ്പോൾ പെരുമാറിയത്. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ആ സീസൺ കാണുന്നവർക്ക് ഞാൻ പ്രത്യേകിച്ച് പറയണ്ട, താനിയ മിത്തലിന് നെഗറ്റീവ് ഉണ്ട്, പോസിറ്റീവ് ഉണ്ട്. പക്ഷെ മറ്റുള്ള ആൾക്കാർ ഗസ്റ്റുകളൊക്കെ വന്നപ്പോൾ നല്ല രീതിയിൽ തന്നെയാണ് ഇടപെട്ടത്. അഷ്നൂർ കൗറിന്റെ ഫാദർ പോയി കഴിഞ്ഞതിന് ശേഷം അഷ്നൂർ കൗർ ഫാദർ പറഞ്ഞതുപോലെ തന്നെ താനിയ മിത്തലിനെ മാത്രം കോർണർ ചെയ്യുകയും താനിയ മിത്തലിനെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് പറഞ്ഞ് ശരിക്കും ബോഡി ഷേമിങ് വരെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഒരു ഗെയിമിന്റെ രീതിയിൽ എടുത്തു എന്ന് bigg boss എടുത്തു എന്ന് പറഞ്ഞാലും ഇത് bigg boss പ്രതീക്ഷിച്ചതിനും അപ്പുറത്ത് ആയിപ്പോയി. മറ്റുള്ളവരും എന്താന്ന് വെച്ചാൽ അവിടെ ഇരുന്ന കണ്ടസ്റ്റൻസ് എല്ലാം പറയുന്നുണ്ട് ഇത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത് ചെയ്തതെന്ന്. അങ്ങനെയാണ് ഈ പറഞ്ഞ അഷ്നൂർ കൗറിനെ പുറത്താക്കുന്നത്. ഒരു എക്സ്ക്യൂസും കൊടുത്തില്ല എന്നുള്ളതാണ് സൽമാൻ ഖാൻ കൃത്യമായിട്ട് പറഞ്ഞു തന്നെ പുറത്താക്കി. റൂൾസിന് എഗൻസ്റ്റ് ആണ്. അതുപോലെ നിങ്ങൾ മാപ്പ് പറയേണ്ട ഒരുപാട് സമയങ്ങളുണ്ടായിരുന്നു, നിങ്ങൾ അപ്പോഴൊന്നും മാപ്പും പറഞ്ഞില്ല. അപ്പോൾ നിങ്ങൾ ശരിയാണ് എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഇതുവരെയും. അതിനാൽ നിങ്ങളെ പുറത്താക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് പുറത്താക്കുന്നത്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ബിന്നിയെ കുറിച്ച് പറയുകയാണെങ്കിൽ സിനിമാ നടി അംബികയുടെ അമ്മ മരിച്ചിരുന്നല്ലോ. അംബികയുടെ അമ്മയെ കാണാൻ വേണ്ടി അവിടെ പോയിരുന്നു. ഈ പറയുന്ന മരണ വീട്ടിൽ പോയിരുന്നു. മരണ വീട്ടിൽ പോയിട്ട് അവിടെ കാണിക്കുന്ന കുറച്ച് ചിരിയും കളിയും ഒക്കെയാണ് അവിടെ കാണിച്ചുകൊണ്ടിരുന്നത്. കാരണം ഞാനിതെടുത്ത് ചെയ്യാൻ കാരണം എല്ലാവരും പറയും എന്താ മരണ വീട്ടിൽ ചിരിച്ചുകൂടെ, മരണ വീട്ടിൽ സംസാരിച്ചുകൂടെ എന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെയല്ല. മരണ വീട്ടിൽ അവിടെ ഒരു ചടങ്ങ് നടക്കുകയാണ്. അവിടെ പ്രാർത്ഥന കേൾക്കാം, നമുക്ക് ആ വീഡിയോയിൽ തന്നെ പ്രാർത്ഥനകൾ കേൾക്കാം. ആ സമയത്താണ് ഈ പറയുന്ന ബിന്നി കൂടെ ഉള്ളവരെയൊക്കെ കാണുമ്പോൾ അവിടെ കെട്ടിപ്പിടിക്കുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അതും ആ കർമ്മം നടക്കുന്നതിന് തൊട്ടിപ്പുറത്ത് തന്നെയാണ് ഇത് സംഭവിക്കുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് അതൊന്ന് കാണാം.
ബന്ധുവത്സല കൃഷ്ണ ബന്ധുവത്സല കിടപ്പുഴ അടിയനി സന്തതം.
ബെസ്റ്റ് കൂട്ടുകാരിയുമാണ് കേട്ടോ. എന്ന് വെച്ചാൽ കൂട്ടുകാരിക്കും ബോധമില്ല അവിടെ നിൽക്കുന്നത്. ഇത് ഈ ഫെയിം ഒക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് പരിസരം പോലും മറന്നു പോകുന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പൊ ഞാനവിടെ പറയുന്നത് ഇപ്പം ബിന്നി അവിടെ പോയി അഭിനയിക്കണം എന്നൊന്നും അല്ല പറയുന്നത്. നമ്മളൊരു മരണ വീട്ടിൽ പോകുമ്പോൾ, നമ്മളൊരു മരണം കാണാൻ പോകുമ്പോൾ തീർച്ചയായിട്ടും നമ്മളിങ്ങനെ ചിരിച്ചുകൊണ്ടാണോ അവിടെ ബിഹേവ് ചെയ്യുന്നത്? സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യം ഞാൻ ഈ റീൽസ് കാണുമ്പോൾ ഞാൻ വിചാരിച്ചത് ഏതോ ഫംഗ്ഷൻ ആണെന്നാണ് വിചാരിച്ചത്. പിന്നെ താഴോട്ട് വായിച്ചു നോക്കിയപ്പോഴാണ് ഈ അംബികയുടെ അമ്മയുടെ മരണാനന്തര ചടങ്ങുകൾക്ക് പോയതാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലായത്. അവിടെ കാണിച്ചുകൊണ്ടിരുന്നതാണ് ഇത്. കെട്ടിപ്പിടുത്തം, ചിരി, അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും. ഇപ്പൊ ബിന്നിയെ മാത്രമല്ല, ബിന്നിയുടെ കൂടെ നിൽക്കുന്ന ആളിനെയും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഇവർ രണ്ടുപേരും ഒരേപോലെ തെറ്റുകാരാണ്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവരും പറഞ്ഞു മരണ വീട്ടിൽ പോയാലും എന്താ ചിരിച്ചുകൂടെ നിന്നുകൂടെ എന്നൊക്കെ. ചിരിക്കാൻ നിൽക്കാം ഒന്നും നമ്മൾ പറയുന്നില്ല. അതിന് ഒരു സാഹചര്യങ്ങളുണ്ട്. സാഹചര്യം എന്ന് വെച്ചാൽ എന്താണ്? അവിടെ പ്രാർത്ഥന നടക്കുകയാണ്, മരണാനന്തര ചടങ്ങുകൾ നടക്കുകയാണ്. ആ സമയത്താണ് ഇതൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വെളിയിലോട്ട് വന്നു, നിങ്ങൾ എന്തായാലും ഇവരെ എല്ലാം ക്യാമറ ശ്രദ്ധിക്കും. ഓക്കെ, നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി വെളിയിലേക്ക് വന്ന് കുറച്ചും മാറി നിന്നിട്ടാണ് നിങ്ങൾ ഇതൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾ വെളിയിൽ നിന്നാണല്ലോ സംസാരിക്കുന്നത്. ഓക്കെ, എപ്പോഴും നമുക്ക് സങ്കടമാണെന്ന് പറഞ്ഞ് അഭിനയിക്കാനൊന്നും നമുക്ക് പറ്റത്തില്ല. ചിലപ്പോൾ നമ്മളുമായിട്ട് അത്ര ബന്ധമുള്ള ആളല്ലായിരിക്കാം. അംബികയുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ അംബികയുടെ അമ്മയുമായിട്ട് അത്രയും ക്ലോസ് ഒന്നും ആയിരിക്കത്തില്ല. പക്ഷേ ഒരു മരണാനന്തര ചടങ്ങിൽ നമ്മൾ പോകുമ്പോൾ അവിടെ നമ്മൾ കാണിക്കേണ്ട കുറച്ച് മാന്യതകളുണ്ട്. അത് പാലിക്കാതിരുന്നു എന്നുള്ളത് എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, അതുപോലെ തന്നെയാണ് അതിനുശേഷം അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ട് പിന്നെയും താഴെ വന്നിട്ട് ചിരിച്ചുകൊണ്ട് വന്ന് സംസാരിക്കുന്ന ബിന്നിയെ നമുക്ക് കാണാൻ കഴിയും. എന്ന് വെച്ചാൽ ബിന്നി അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ തന്നെ ഇങ്ങനെ പിടിച്ചുകൊണ്ടാണ് വരുന്നത്. ആ പിടിച്ചുകൊണ്ട് വരുമ്പോൾ തന്നെ ചിരിച്ചുകൊണ്ടാണ് വരുന്നത്.
നാരായണായ ഹരേ വാസുദേവായ നമോ നാരായണായ. ദൈവമേ സച്ചിദാനന്ദ.
അവിടെ നിൽക്കുന്ന പലരും മുഖത്തൊരു വിഷമമൊക്കെ ഉള്ള പോലെയാണ് നിൽക്കുന്നത്. ഒരു മരണം വീട്ടിൽ പോകുമ്പോൾ എന്തായാലും വിഷമം ഉണ്ടാവും ആർക്കും. അതിപ്പോ ആര് മരിച്ചെന്ന് പറഞ്ഞാൽ, ഇത്ര വലിയ ഇന്റിമേറ്റ് ഉള്ള ആളല്ല മരിച്ചതെന്ന് പറഞ്ഞാലും നമ്മളൊരാളെ കാണാൻ പോകുമ്പോൾ നമുക്ക് എന്തായാലും ആ കുടുംബത്തോടൊപ്പം ഒരു സങ്കടമൊക്കെ നമുക്ക് ഉണ്ടാവും, സ്വാഭാവികമാണ്. പക്ഷെ അതൊന്നും ഇവിടെ ഞാൻ ബിന്നിയിൽ കണ്ടില്ല. ഞാനിപ്പോ ബിന്നിയെ എടുത്തിട്ട് കൊടുക്കാനോ ഒന്നുമല്ല ഞാനീ പറഞ്ഞത്. പക്ഷെ നമ്മൾ ചിലയിടത്ത് പാലിക്കേണ്ട ചില കോമൺ സെൻസ് ഉള്ളവർക്ക് ഇത് മനസ്സിലാവും. കാരണം മറ്റൊന്നുമല്ല, ഒരു മരണ വീടാണ്. ആ വീട്ടിൽ പോകുമ്പോൾ നമ്മൾ എങ്ങനെയാണ് പെരുമാറേണ്ടത്? ഓക്കെ, നിങ്ങൾ ചിരിക്കുകയോ കളിക്കുകയോ നിങ്ങൾ എന്തോ ആയിക്കോ, പക്ഷെ നിങ്ങൾ ആ വെളിയിൽ വന്നിട്ട് നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോ. പക്ഷെ ആ ഒരു കർമ്മം നടക്കുന്നതിനടുത്ത് തന്നെ അത് ചെയ്തതിനോട് എനിക്ക് താല്പര്യമില്ല. അതിനുശേഷമാണ് എനിക്ക് ബിന്നിയുടെ മറ്റൊരു മുഖം എനിക്ക് കാണാനിടയായത്. അവിടെ നിൽക്കുന്ന മാധ്യമ പ്രവർത്തകരൊക്കെ ബിന്നിയോട് ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പം ബിന്നിയുടെ മുഖത്ത് വരുന്ന ആ ഒരു വിഷമം നിങ്ങൾ കാണണം. എത്ര പെട്ടെന്നാണ് ആ മുഖത്തിന്റെ ആ ഇത് മാറുന്നത് എന്നുള്ളത്.
അംബിക ചേച്ചിയുടെ അമ്മയെ ഇങ്ങനെ പരിചയം?
അംബിക ചേച്ചി അമ്മ, അംബിക ചേച്ചിയുടെ അമ്മ, അതുകൊണ്ട് വന്നതാ.
നിങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ടോ?
അംബിക ചേച്ചി ഞാൻ ഗീതാഗോവിന്ദത്തില് എൻ്റെ അമ്മായിയമ്മയായിട്ട് വർക്ക് ചെയ്തിരുന്ന. അപ്പം നല്ലൊരു ബന്ധമുണ്ട്, കുറെ നാളായിട്ട് വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന.
വീട്ടിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു?
ഇല്ലില്ല, ആദ്യമായിട്ട് പറഞ്ഞറിയാം വീടുണ്ട്, അമ്മേനെ പറ്റിയൊക്കെ പറഞ്ഞ് ഒരുപാട് പറയാറുണ്ട് വിശേഷങ്ങൾ. അപ്പം അറിഞ്ഞപ്പോ വന്നതാ.
ശരി.
ശരി.
അതൊക്കെ കുറച്ചൊക്കെ വിഷമമൊക്കെ നമുക്ക് തോന്നുന്നുണ്ട്. പക്ഷെ അകത്ത് പോയപ്പോൾ ഇതൊന്നും കണ്ടില്ല എന്നുള്ളതാണ്. ഇത് പറഞ്ഞിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബിന്നിയെ ഇപ്പൊ എടുത്തിട്ട് കൊടുക്കാനോ അല്ലെങ്കിൽ ബിന്നി അത്രയ്ക്ക് വലിയ നെഗറ്റീവ് ആക്കാനോ ഒന്നുമല്ല ഞാൻ ഇത് ചെയ്തത്. പക്ഷെ നമ്മൾ ചിലയിടങ്ങളിൽ പോകുമ്പോൾ പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. അത് ബിന്നിക്ക് പാലിക്കാൻ അറിയില്ല എന്നുള്ളത് കാണിച്ചു തരുന്ന ഒരു വീഡിയോയാണ് ഇത്. ഞാൻ സത്യം പറയാലോ, നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ ആദ്യത്തെ ആ ഞാൻ കാണിച്ച ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എന്തോ ഒരു ഉദ്ഘാടനത്തിന് വന്നതുപോലെ അല്ലെങ്കിൽ ഏതോ ഒരു വലിയൊരു ഫംഗ്ഷന് വന്നതുപോലെ ഉള്ള ഒരു പെരുമാറ്റമാണ് അവിടെ ബിന്നി പെരുമാറിക്കൊണ്ടിരുന്നത്. ഓക്കെ, എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.